ഓന് ഓർമ്മയുണ്ട്, എന്റെ ഓർമ്മയുണ്ടല്ലേ?
അല്ല, പെണ്ണിന് ഓർമ്മയുണ്ട്. ഞാൻ ഇപ്പൊ എനിക്ക് ഇട്ടുണ്ടായി.
സ്കൂളിന്നാ?
സ്കൂളിലല്ല, സ്റ്റോക്കിൽ
നിങ്ങൾക്കാ?
പത്ത് കിലോ ഇരുപതായിപ്പോ.
ഹലോ, എല്ലാവർക്കും എന്താണ് ഇന്ന് നമുക്കൊരു പ്രാർത്ഥന.
നമ്മളെല്ലാം കോളേജിൽ.
ഇത് പ്രാർത്ഥനയുടെ രക്ഷാകവചം. റബ്ബന ആതിന മിൻ ലദുൻക റഹ്മതൻ വഹയ്യി ലനാ മിൻ അംറിനാ റശദാ.
എന്റെ ബിസിനസ് നോക്കണം, നോക്കുന്നുണ്ട്.
പ്രാർത്ഥനയുടെ രക്ഷാകവചം. റബ്ബന ആതിനാ മിൻ ലദുൻക റഹ്മതൻ വഹയ്യി ലനാ മിൻ അംറിനാ റശദാ. ഞങ്ങളുടെ രക്ഷിതാവേ, നിന്നിൽ നിന്നുള്ള അനുഗ്രഹത്തെ നീ ഞങ്ങൾക്ക് തരണമേ. നേരായ മാർഗം നീ ഞങ്ങൾക്ക് ഒരുക്കി തരണമേ. പിന്നെ ഖബർ സന്ദർശിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രാർത്ഥിക്കാറുള്ളത്: അസ്സലാമു അലൈക്കും അഹ്ലദ് ദിയാരി മിനൽ മുഅ്മിനീന വൽ മുസ്ലിമീന വഇന്നാ ഇൻഷാ അല്ലാഹു ബികും ലാഹിഖൂൻ. നസ്അലു ലനാ വലക്കുമുൽ ആഫിയ. മുസ്ലിമുകളും സത്യവിശ്വാസികളുമായ ഇവിടെ വസിക്കുന്ന വീട്ടുകാരെ, നിങ്ങൾക്ക് അല്ലാഹുവിന്റെ രക്ഷയുണ്ടായിരിക്കട്ടെ. അല്ലാഹു ഉദ്ദേശിക്കുകയാണെങ്കിൽ ഞങ്ങളും നിങ്ങളോട് ചേർന്നവരാണ്. നിശ്ചയം നിങ്ങൾക്കും ഞങ്ങൾക്കും സുഖത്തെ അല്ലാഹുവിനോട് ഞങ്ങൾ ചോദിക്കുന്നു. പിന്നെ സത്യവിശ്വാസികളുടെ പ്രാർത്ഥന.
ആപത്തുകൾ സംഭവിക്കുമ്പോൾ റബ്ബനാ ഇക്ശിഫ് അന്നൽ അദാബ ഇന്നാ മുസ്ലിമൂൻ. അർത്ഥം: ഞങ്ങളുടെ രക്ഷിതാവേ, ഞങ്ങളിൽ നിന്ന് ഈ ശിക്ഷയെ നീ ഒഴിവാക്കിത്തരണമേ, നിശ്ചയം ഞങ്ങൾ സത്യവിശ്വാസികളാണ്. രാവിലെയും വൈകുന്നേരവും പ്രാർത്ഥിക്കേണ്ടത്. അല്ലാഹുമ്മ ബിക അസ്ബഹ്നാ വബിക അംസൈനാ വബിക നഹ്യാ വബിക നമൂതു വഇലൈക്കൽ മസീർ. അല്ലാഹുവേ, പ്രഭാതവും പ്രദോഷവും നീയാണ് നൽകുന്നത്. ഞങ്ങളുടെ ജീവിതവും മരണവും നിന്നെക്കൊണ്ടാണ് സംഭവിക്കുന്നത്. ഞങ്ങളുടെ മടക്കവും നിന്നിലേക്ക് തന്നെയാണ്. മൂസാ നബി അലൈഹിസ്സലാം തങ്ങളുടെ പ്രാർത്ഥന. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ അലൈഹി തവക്കൽനാ. അല്ലാഹുവേ, ഞങ്ങൾക്ക് മതിയായവനാണ്. അവൻ കാര്യങ്ങൾ ഭരമേൽപ്പിക്കാൻ ഏറ്റവും പറ്റിയവനുമാണ്. എല്ലാ കാര്യങ്ങളും ഞങ്ങൾ അവന്റെ മേൽ ഭരമേൽപ്പിച്ചിരിക്കുന്നു. ഭയം അനുഭവപ്പെടുമ്പോൾ ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. അല്ലാഹു ഞങ്ങളുടെ ഏറ്റവും മതിയായവനത്രേ, ഭരമേൽപ്പിക്കപ്പെട്ടവൻ അവൻ എത്ര നല്ലവനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സന്താനം ലഭിക്കാൻ സക്കരിയ നബി അലൈഹിസ്സലാം പ്രാർത്ഥിച്ചത്. അതായത് സക്കരിയ നബി അലൈഹിസ്സലാമയ്ക്ക് മക്കളില്ലായിരുന്നു. അവരുടെ വയസ്സാം കാലത്താണ് അവർക്ക് അള്ളാഹു മകനെ നൽകിയത്. അപ്പോൾ സന്താനം ലഭിക്കാൻ, മക്കൾ ലഭിക്കാനായിട്ട് സക്കരിയ നബി അലൈഹിസ്സലാം ഈ ദുആ ആണ് പ്രാർത്ഥിച്ചിരിക്കുന്നത്. ഇത് വലിയ വലിയ അത്ഭുതം സൃഷ്ടിക്കുന്ന ദുആയാണ്. റബ്ബി ഹബ്ലി മിൻ ലദുൻക ദുരിയ്യതൻ ത്വയ്യിബൻ ഇന്നക സമീഉ ദുആ. ഈ ദുആ നമ്മൾ എല്ലാ നിസ്കാരത്തിന് ശേഷവും പതിവാക്കുക. മക്കളില്ലാത്തവർക്ക് ഈ ദുആ പറഞ്ഞു കൊടുക്കുക. എനിക്കും ഈ ദുആ കൊണ്ട് ഒരുപാട് ഉപകാരം ഉണ്ടായിട്ടുണ്ട്.